Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം നിന്റെ തലയെ നിവർത്തുന്ന ദൈവം. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം പത്താം വാക്യം. യഹോവ യോശുവയോട് അരുളി ചെയ്തത്, എഴുന്നേൽക്കുക, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത് എന്തിന്? പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തിൻ്റെ സന്ദർഭമെന്ന് പറയുന്നത് യോശുവ തൻ്റെ യോ കൂടെയുള്ള പ്രിയപ്പെട്ടവരെ ഹായി പട്ടണത്തെ പിടിച്ചടക്കുവാൻ അവർ വാഗ്ദത്തപ്രകാരം പറഞ്ഞു വിടുകയാണ്. പക്ഷേ ഹായി പട്ടണത്തിൽ യുദ്ധം ചെയ്ത് പിടിച്ചടക്കുവാൻ കടന്നുപോയ ദൈവജനത്തിൻ്റെ ഹൃദയം വെള്ളം പോലെ ഉരുകി അവർ തിരിച്ച് ഭാരപ്പെട്ട് തിരിച്ചു മടങ്ങി വരികയാണ്. മടങ്ങി വന്ന് യോശുവയോട് പറയുന്നു, അവർ നമ്മെ പരാജയപ്പെടുത്തുവാൻ നോക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല, പരാജയമാണ് സംഭവിക്കുന്നു എന്ന് പറയുകയും യോശുവ ഇത് കേട്ട് വളരെ വിഷമിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മോടുകൂടെ ചില വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ചില സന്ദർഭത്തിൽ ബ്ലോക്ക് വരുമ്പോൾ, അത് തടസ്സം വരുമ്പോൾ നാമും ഇതുപോലെ ഭാരപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് കർത്താവെ ഈ വാഗ്ദത്തം എന്നോട് പറഞ്ഞതാണല്ലോ, പക്ഷെ അതിനുവേണ്ടി പുറപ്പെട്ടപ്പോൾ പരാജയമാണല്ലോ കാണുന്നത്, നിരാശപ്പെടുന്ന അനുഭവമാണല്ലോ കാണുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ യോശുവ ഈ വിഷയത്തിൻ്റെ മറുപടിക്കായിട്ട് ദൈവസന്നിധി ചെന്ന് ദൈവസന്നിധി സാഷ്ടാംഗം വീണ് ദൈവത്തോട് നിലവിളിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്താണ് ദൈവം യോശുവയോട് പറയുന്നു, നീ എഴുന്നേൽക്കുക, ഇങ്ങനെ സാഷ്ടാംഗം വീണ് നീ ഇങ്ങനെ കിടക്കുന്നത് എന്താണ്? നിന്റെ തല നിവർത്തി നീ എഴുന്നേൽക്ക്, ഞാൻ നിന്നോട് സംസാരിക്കട്ടെ. യോശുവയുടെ ദൈവം പറഞ്ഞു, നിൻ നീയല്ല അതിന് കാരണക്കാരൻ, നിന്റെ കൂട്ടത്തിലുള്ള വ്യക്തിത്വങ്ങൾ പാപം ചെയ്തിരിക്കുന്നത് കൊണ്ട് നിന്നോട് പറഞ്ഞ വാഗ്ദത്തത്തിന് ഒരു കാരണവശാലും മാറ്റം വന്നിട്ടില്ല. നിനക്ക് ഹായി പട്ടണം ഞാൻ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൽകാൻ ശക്തനാണ്. പക്ഷേ കൂട്ടത്തിൽ ചിലരുടെ ജീവിതത്തിൽ ചില തെറ്റായ അനുഭവമുണ്ടായി അത് ശുദ്ധീകരിച്ച് നീ ക്രമീകരിച്ചിട്ട് നീ വീണ്ടും യുദ്ധത്തിന് പോകുക, ആ പട്ടണത്തെ ഞാൻ നിനക്ക് നൽകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മോടുകൂടെ ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഗ്ദത്തം ചെയ്ത ദൈവം വാക്കുമാറാത്ത ദൈവമാണ്. നീ മനുഷ്യന്റെ മുമ്പിൽ തല കുനിക്കണ്ട, മനുഷ്യന്റെ മുമ്പിൽ നീ സാഷ്ടാംഗം വീഴണ്ട. ഒരുപക്ഷെ ചില വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നീ പുറപ്പെടുമ്പോൾ വഴിയിൽ തടസ്സങ്ങളോ ഡിലേ ആകുന്ന അനുഭവങ്ങളോ നിന്റെ ജീവിതത്തിൽ ഭാരപ്പെടുന്ന അനുഭവങ്ങളോ പ്രതിസന്ധിയോ ഉണ്ടായേക്കാം. അപ്പോൾ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ തെറ്റാണോ, എൻ്റെ ജീവിതത്തിലെ കുറവാണോ എന്ന് പറഞ്ഞ് നീ നിരാശയിലേക്ക് പോകാതെ, നീ മനുഷ്യനോട് സഹായം ചോദിച്ചും മനുഷ്യൻ്റെ മുമ്പ് നീ തലകുനിക്കാതെ, നീ ദൈവസന്നിധിയിൽ നിന്നെ നടത്തുന്ന, നിന്നോട് സംസാരിച്ച, നിന്നോട് ഇടപെട്ട, നിന്നോട് വാഗ്ദത്തം പറഞ്ഞ കർത്താവിൻ്റെ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് നിന്റെ തലയെ ദൈവസന്നിധി നീ കുനിച്ച് ദൈവത്തോട് നിലവിളിക്കുന്നുവെങ്കിൽ നീ പരാജയപ്പെടത്തില്ല. നിനക്ക് വിജയം തന്നെ നൽകും. നിന്റെ ശിരസ് ലജ്ജിക്കുവാൻ, നിന്റെ ശിരസ് ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ പോക്ഷത്തമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. യോശുവയോട് ദൈവം പറഞ്ഞു, നിന്റെ ജനത്തെ നീ ശുദ്ധീകരിച്ചാൽ മാത്രം മതി, അതിലാർക്കാണ് ഫാൾട്ട് പറ്റിയത് അത് ക്രമീകരിച്ചാൽ മാത്രം മതി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു, ഈ വിഷയത്തെ ഞാൻ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരുമോ? വാഗ്ദത്തം ദൈവം പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് മറുപടി ലഭിക്കാത്തത്? ഈ വിഷയത്തെ ഞാൻ ലജ്ജിക്കേണ്ടി വരുമോ? അല്പം വൈകിയാൽ ലജ്ജിക്കേണ്ടി വരുമോ? ലജ്ജിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ വാഗ്ദത്തത്തിൻ്റെ മേഖലകളിൽ നീ ഭാരപ്പെട്ടു പോകേണ്ട. നിന്റെ മുഖം, നിന്റെ ശിരസ് മനുഷ്യൻ്റെ മുമ്പിൽ ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദത്തം സ്വർഗത്തിലെ ദൈവം നിനക്ക് ചെയ്തു തരും. നീ മനുഷ്യൻ്റെ മുമ്പിൽ തലകുനിക്കേണ്ട, മനുഷ്യൻ്റെ മുമ്പിൽ നീ സാഷ്ടാംഗം വീഴണ്ട. യോശുവ ഭക്തൻ ചെയ്തതുപോലെ വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ സാഷ്ടാംഗം നിന്റെ ശിരസ് ആമേൻ താഴ്ത്തി സാഷ്ടാംഗം വീണ് നീ പ്രാർത്ഥിച്ചാൽ മതി. നീ വീണ് കിടക്കുന്ന സ്ഥാനത്ത് നിന്നെ തട്ടി എഴുന്നേൽപ്പിച്ച്, അതായത് നിന്നോട് ദൈവം പറയും, ആമേൻ, നീ എഴുന്നേൽക്കുക, നീ ഭാരപ്പെടേണ്ട, നിന്റെ ശിരസിനെ ഉയർത്തുന്നവനാണ് ഞാൻ. നീ ഭാരപ്പെടേണ്ട, ഈ വിഷയത്തിമേ നിനക്ക് പരാജയമല്ല, ഈ വിഷയത്തിൽ നിനക്ക് ജയമാണ് സംഭവിക്കുന്നത്. അങ്ങനെ യോശുവ ഭക്തൻ എഴുന്നേറ്റ് ദൈവശബ്ദം കേട്ട് ദൈവം പറഞ്ഞതുപോലെ കറക്റ്റ് ചെയ്യേണ്ട മേഖലകളിൽ യോശുവ ഭക്തൻ കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ ഹായി പട്ടണം അവകാശമായി കിട്ടി. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒരുപക്ഷെ നിന്റെ കുടുംബത്തിലുള്ള തലമുറയുടെ നിന്നോടുള്ള ചില വാഗ്ദത്തങ്ങൾ, നിന്റെ കൂട്ടത്തിലുള്ള ചില വാഗ്ദത്തങ്ങളിൽ ചില ഡിലേ വന്നിരിക്കും. നിന്റെ തെറ്റല്ല, പക്ഷേ ആരിലാണ് ഫാൾട്ട് പറ്റിയിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഡിലേ ആയിരിക്കുന്നത്? നീ മനുഷ്യനോട് പറയണ്ട, മനുഷ്യൻ്റെ മുമ്പിൽ നീ തല കുനിച്ച് നിൽക്കേണ്ട. നീ ദൈവസന്നിധിച്ചെന്ന് ചോദിക്കുക, കർത്താവേ, എൻ്റെ തലമുറയെക്കുറിച്ചൊരു വാഗ്ദത്തമുണ്ടല്ലോ, പക്ഷെ നിറവേറാൻ തടസ്സമെന്താ? നീ ദൈവസന്നിധിച്ചെന്ന് നെടുമ്പാടം വീഴുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഉത്തരം കർത്താവ് നിനക്ക് മറുപടി തരികയും അത് കറക്റ്റ് ചെയ്യേണ്ട മേഖലയെ കറക്റ്റ് ചെയ്ത് നീ യേശുവിൻ്റെ നാമത്തെ ദൈവസന്നിധി ഏറ്റുപറഞ്ഞ് അനുതപിച്ച് നീ പ്രാർത്ഥിച്ച് ആരിലാണോ ഫാൾട്ടുള്ളത് നീ ദൈവസന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ നീതിമാനായ ദൈവം അതിന്മേൽ ഉത്തരം നൽകി വിടുതൽ നൽകി നിന്റെ ശിരസിനെ ഉയർത്തി മാനിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് വാഗ്ദത്തം ചെയ്ത ദൈവം വാക്കുമാറാത്ത ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, നിന്റെ മുഖം ലജ്ജിച്ച് തല താഴ്ത്തുവാൻ അനുവദിക്കത്തില്ല. നിന്റെ തല മനുഷ്യൻ്റെ മുമ്പിൽ കുനിയാൻ അനുവദിക്കത്തില്ല. നീ ദൈവസന്നിധി സാഷ്ടാംഗം വീണ് ദൈവസന്നിധി നിന്റെ തല താഴ്ത്തിയാൽ കർത്താവ് നിന്റെ ശിരസിനെ ഉയർത്തുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മെ ഉയർത്തുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മെ മാനിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്നവനാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ വിഷയം? എന്നാൽ നീ ദൈവസന്നിധിയിൽ മാത്രം നിന്റെ തല താഴ്ത്തിയാൽ മതി. കർത്താവ് നിന്റെ ശിരസിനെ ഉയർത്തും. നിനക്ക് തക്ക സമയത്ത് മറുപടി നൽകും. നിന്റെ വാഗ്ദത്തത്തിലേക്ക് പരിശുദ്ധാത്മ നിന്നെ കൊണ്ടെത്തിക്കും. പരിശുദ്ധ കർത്താവെ, നിമിഷത്തിനായി നന്ദി. ശബ്ദം കേൾക്കുന്നവർക്കായി സ്തോത്രം. ഇവരെ ജീവിതത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പിടിച്ചെടുക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.